നമ്മുടെ ളിയാവുദ്ദീൻ ഫൈസി. അത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് സമദ് സാഹിബ് അവരുടെ വളരെ അർത്ഥഗർഭമായ ഒരു സുദീർഘമായ പ്രസംഗം ഉണ്ടായിരിക്കും. എല്ലാവരും അച്ചടക്കത്തോടുകൂടെ ഇരിക്കണം. പ്രത്യേകിച്ചും എനിക്ക് പറയാനുള്ളത് ബിരുദം വാങ്ങിയ കുട്ടികൾ, നിങ്ങൾക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മൂത്രിക്കാനോ മറ്റൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പോയി വന്നോളി. നിങ്ങൾ ഈ സീറ്റ് കാലിയാക്കാൻ പാടില്ല കഴിയുന്നത് വരെ. അപ്പം നിങ്ങളെ കുടുംബങ്ങളൊക്കെ പലരും വന്നവരുണ്ട്, ആരെങ്കിലും കാണണ്ടോ സംസാരിക്കണ്ടോ ഭക്ഷണ സംബന്ധമായ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് വന്നോളി. ഈ നിസ്കാരം കാര്യമൊക്കെ അത് കഴിഞ്ഞതിന് ശേഷം ആക്കഞ്ഞി പരിപാടി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പിരിഞ്ഞു പോകാവൂ. എന്നൊന്നുമില്ല, നാളെ ഒന്നും ഈ നേരത്തെ നമുക്ക് പരിപാടിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എത്രയോ അധ്വാനിച്ചുണ്ടാക്കിയതിൻ്റെ അവസാന ഫലമാണ്. അപ്പം അതുകൊണ്ട് പരിപാടി കഴിയാതെ ആരും പിരിഞ്ഞു പോകരുത് എന്നാണ് വളരെ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ എല്ലാവരും അൽഹംദുലില്ലാ പരിപാടി കഴിയുന്നത് വരെ നിന്നിട്ടുണ്ട്. ഇന്നും അത് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും മുട്ടുവേദനയും കാലുവേദനയൊക്കെ ഉള്ളവരുണ്ടാവും. എന്നാലും അതൊക്കെ ഒന്ന് മാറ്റി വെച്ച്.